അള്ളാഹു സുബാനുഭൂ താല സൂറത്തിൽ യൂനുസിലെ ഗഹലോധം എത്രത്തോളം നിസ്സാരമാണ് എന്നതിനെ കുറിച്ച് ഉദാഹരണം പറയുന്നുണ്ട് അള്ളാഹു സുഹാനുഭൂബത്താല ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ച് ആ മഴ വർഷിച്ചതിന് ശേഷം ധാരാളം കാർഷിക വിളകൾ ഉണ്ടായി അതിനുശേഷം അതിൽ അത് കണ്ടിട്ട് കർഷകർ ധാരാളമായിട്ട് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് സന്തോഷമുള്ളവരായതിനു ശേഷം

രക്ഷപ്പെടുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ആത്മാവുകളെ കുറിച്ച് അള്ളാഹു അല്ലയോ ആത്മശാന്തി നീ നിന്റെ റബ്ബിന്റെ അടുത്തേക്ക് നീ നിന്റെ നാഥന്റെ അടുത്തേക്ക് നീ തൃപ്തിയുള്ളവരായി തൃപ്തിപ്പെട്ടവരായി അള്ളാഹു തൃപ്തിയുള്ളവനായി അള്ളാഹുവിനോട് തൃപ്തിയുള്ളവരായി ഒക്കെ നിങ്ങൾ മടങ്ങി പോവുക എന്ന് പറയുന്നുണ്ട് അവിടെയും മുത്തുഹാൻ അടഞ്ഞ ആത്മാവ് എന്നുള്ളത് ശാന്തി സമാധാനം എന്നത് ഇസ്ലാമ അള്ളാഹു സുബാൻ മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 മെസ്സേജാണ് ഒരു സന്ദേശമാണ് മുസ്ലിം സമൂഹത്തിന് ഇസ്ലാമിന്റെ ഇസ്ലാമിലൂടെ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് അതാണ് വിശുദ്ധ രമദാനിലൂടെ അള്ളാഹു സുബാൻ കൂമ്പത്തലിക്കുന്നത് ഈ ദാവൂർ സലാമിലേക്കാണ് ശാന്തമായി ജീവിക്കുവാനാണ് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് മറ്റാരെയും ഭയപ്പെടാതെ ജീവിക്കുവാൻ സാധ്യമാവുക എന്നുള്ളതാണ് ഇസ്ലാമിക സമൂഹത്തിന് വേണ്ടത് എന്ന ഒരു സന്ദേശമാണ് അള്ളാഹു സുബാൻ കൂബത്താല ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്ന് കാണുവാൻ സാധ്യമാകുന്നു